Sasikala's Vlogsിൻ്റെ ഫാഷൻ വേൾഡിലേക്ക് പ്രിയപ്പെട്ടവർക്കെല്ലാവർക്കും സ്വാഗതം. ഫാഷൻ വേൾഡുമായി ബന്ധപ്പെട്ട് ഡിസൈനിങ് സ്റ്റിച്ചിങ്ങിൻ്റെ ഏതാനും മോഡലുകൾ ഞാൻ കഴിഞ്ഞൊരു വീഡിയോ സെഷനിൽ നിങ്ങൾക്ക് പങ്കുവച്ചിരുന്നു. ഇന്നിപ്പോൾ പുതിയൊരു ഓർഡർ കിട്ടിയതിൻ്റെ അടിസ്ഥാനത്തിൽ ചെയ്തു വെച്ചവർക്ക് ഞാൻ ഷോ ബട്ടൺ വെച്ച് ബാക്ക് ഓപ്പൺ ബ്ലൗസ് ചെയ്തത് അത് കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിരുന്നതാണ്. ആ ഒരു സെഷനുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ വീഡിയോയിലും ഇതിൻ്റെ ഒരു കേസ് നിങ്ങൾക്ക് കാണിച്ചു തന്നിരുന്നു. ദേ ഇതാണ് ഈ ബ്ലൗസ് എന്ന് കാണിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ ഇതിനകത്തിപ്പോൾ ബ്ലൗസിൻ്റെ സെക്ഷനുണ്ട്. അതുപോലെ ഇതുണ്ടോ, ലേസ് ബാക്കിൽ ലേസ് വെച്ച് തയ്ക്കുന്ന ആ ഒരു മോഡലാണിത്. ഓക്കെ, അപ്പം ഹാഫ് ബ്ലൗസിൻ്റെ ആ ഒരു മോഡലുണ്ട്. പിന്നെ ഇത് ടോപ്പിൻ്റെ മോഡലാണ്. ടോപ്പിൻ്റെ മോഡൽ കിട്ടിയത് ചെയ്തു വെച്ചിരിക്കുന്നതാണ്. കണ്ടോ, പുതുതായിട്ട് തയ്ച്ചിട്ടുള്ള ടോപ്പിൻ്റെ മോഡലുകൾ. ആ ടോപ്പും പിന്നെ അതിന് അതിൻ്റേതായ പാൻറ്റും ഉണ്ട്. പാൻറ്റ് ഇതൊരു പാൻറ്റാണ്, ഇതും പാൻറ്റാണ്, അടുത്തത് ഇതും പാൻറ്റാണ്. കണ്ടോ, ഇതേ ടോപ്പ് സെക്ഷൻ, ടോപ്പിൻ്റെ ആ കോളർ സൈഡൊക്കെ ഒന്ന് നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാകും ഇതിൻ്റെ മോഡൽ എന്താണ്, എങ്ങനെയാണെന്നുള്ളത്. ഇതൊരു മോഡൽ വെറൈറ്റി, ഇതാണ് അടുത്തൊരു വെറൈറ്റി. കണ്ടോ ആ ടോപ്പിൻ്റെ മോഡൽ. അപ്പോൾ ഇങ്ങനെ വ്യത്യസ്തങ്ങളായ അത്യാവശ്യം ഏതാണോ നിങ്ങൾക്ക് ആവശ്യമുള്ളത് നിങ്ങൾ ഡിസൈൻ കൊണ്ടുവന്ന് തന്നാൽ അതിനനുസരിച്ച് നിങ്ങളുടെ കയ്യിൽ കിട്ടും. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു പാറ്റേണൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ഫോളോ ചെയ്താൽ ഫാഷൻ വേൾഡുമായി ബന്ധപ്പെട്ട് പിന്നെ മറ്റു വിവരങ്ങൾ, പിന്നെ സാമൂഹ്യ വിവരങ്ങൾ, ഇങ്ങനെ ഇങ്ങനെ ഒട്ടനേകം വിവരങ്ങൾ, ക്ലാസ്സുകൾ എല്ലാം കൂടി ചേർന്നതാണ് എൻ്റെ ഈ ഒരു ചാനൽ. അതുകൊണ്ട് വീഡിയോ ലൈക്ക് ചെയ്ത് ഫോളോ ചെയ്ത് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതിന് വേണ്ടിയിട്ട് ബെൽ ബട്ടൺ പ്രസ് ചെയ്യാനൊക്കെ ശ്രദ്ധിക്കുമല്ലോ. എല്ലാവരുടെയും സപ്പോർട്ടിന് ഒത്തിരി ഒത്തിരി നന്ദി. Thank you so much. Okay.